പ്രിയമുള്ളവരെ, Ishal Porishaയിലേക്ക് സ്വാഗതം. ഞാനുള്ളത് മാപ്പിളപ്പാട്ട് രംഗത്ത് അറിയപ്പെട്ട ഗായകനായ 50 വർഷം സംഗീത ലോകത്ത് 50 വർഷം പിന്നിടുന്ന നമ്മുടെ സ്വന്തം ഫിറോസ് ബാബു. തിരൂരിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. ദാ ഫിറോസ് ബാബു സ്വരം, സംഗീതവുമായി ബന്ധപ്പെട്ട ഒരു പേര് തന്നെയാണ് സ്വരം.
മുറ്റത്ത്.
അദ്ദേഹത്തെ വിളിക്കാം, നമുക്ക് എന്തൊക്കെയാണ് വിശേഷം ചോദിക്കാം. 50 വർഷം പിന്നിടുകയാണ് ഫിറോസ് ബാബുക്കാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയുണ്ട്?
സുഖമായിരിക്കുന്ന.
ഏകദേശം ദാ 50 വർഷം പിന്നിടുകയാണ് അല്ലേ സംഗീത ലോകത്ത്?
കഴിഞ്ഞു.
കഴിഞ്ഞു, 50 വർഷം കഴിഞ്ഞു, 52ആയി.
50 കടന്നു, 52.
അപ്പോൾ ഏകദേശം ഒരു 6-ാം ക്ലാസ്സിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടാവും.
6 വയസ്സിൽ തുടങ്ങി.
തുടങ്ങി.
നമ്മളൊരു ഒഫീഷ്യൽ കണക്ക് പറയുകയാണെങ്കിൽ 7 വയസ്സിൽ.
ആ, 7 വയസ്സിൽ വേദിയിൽ പാടി ആദ്യത്തെ പാട്ടല്ലേ?
7 വയസ്സിൽ വേദിയിൽ പാടി. ആ ഓ 3.5 കുറയ്ക്കട്ടെ, 3.5 വയസ്സിലോ 4 വയസ്സിലോ ആണെന്ന് ഉമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് ഏത് പാട്ടാണെന്ന് ഓർമ്മിക്കുന്നുണ്ടോ? ഏതാണ്? ആ
ഇമ്പേ ഇമ്പേ ബക്കമ്പ, നമ്മൾ കന്നുകാലികളിങ്ങനെ പാടത്ത് നടക്കുമ്പോൾ ഉമ്മാർ പാടിത്തരൂലേ.
ആ ആ അവർ തുളിക്കണ പാട്ട്.
അത് ട്രെയിനിൽ പോകുന്ന സമയത്ത് നമുക്ക് പണ്ടത്തെ കരിവൻ എഞ്ചിനുള്ള ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമ്മൾ വണ്ടി അങ്ങോട്ട് പോകുന്ന സമയത്ത് ബാക്കി കാര്യങ്ങൾ ഇങ്ങോട്ട് ഓടുകയാണെന്നാണല്ലോ തോന്നുക.
ആ ആ അങ്ങോട്ട് ആ ആ നമുക്ക് തോന്നുക. ആ ആ ഓ ആ ആ ആ
ഇതെന്താ ഓടുന്നു, ഒക്കെ എല്ലാം ഇങ്ങനെ ഓടുമല്ലോ പുറകോട്ട്. അപ്പോൾ ആ ഓട്ടത്തിൽ ഈ കന്നുകാലികളെ ഉമ്മ ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ, ബാപ്പാൻ്റെ നാട് ഷൊർണൂരാ, അങ്ങോട്ട് പോയിരുന്നത്രേ. 4 വയസ്സെന്നാണ് ഉമ്മ പറഞ്ഞ ഓർമ്മ. അപ്പം ഉമ്മ ഇങ്ങനെ ഇമ്പേ ഇമ്പേ ബക്കമ്പ പുല്ല് തിന്നാൻ ബക്കമ്പ കന്നുകാലികളോട് പറഞ്ഞു. അപ്പം ഉമ്മയ്ക്ക് ഞാനത് ട്യൂണിൽ പാടിക്കൊടുത്തു എന്നാണ് ഇങ്ങനെ ഉമ്മ പറഞ്ഞു തരികയാണ് ചെയ്തത് ഉമ്മയ്ക്ക് ആ വയസ്സിൽ.
ട്യൂണിൽ. ആ ആ വയസ്സിൽ. ആ ആ
ഇമ്പേ ഇമ്പേ ബക്കമ്പ പുല്ല് തിന്നാൻ ബക്കമ്പ, നമ്മളെ കൂകൂതി വണ്ടി.
കമ്പ. ആ ആ
ഇതാണ് ആദ്യത്തെ ട്യൂണ് എന്നിൽ നിന്ന് തിരിച്ചറിഞ്ഞതെന്ന് ഉമ്മ മരിക്കുന്നത് വരെ പറയാറുണ്ട്.
പാട്ട് പറയാറുണ്ട്.
ഉപ്പ എൻ്റെ ചെറുതിലെ മരണപ്പെട്ടിട്ടുണ്ട്, എൻ്റെ 9 വയസ്സിൽ.
ആ
ഉമ്മ ഇപ്പോൾ 2008 മരണപ്പെട്ടത്.
പിന്നെ സ്കൂൾ കാലഘട്ടം ഇവിടെ തിരൂർ തന്നെയായിരുന്നു?
ഓ coat AMUP school Tirur തന്നെ, Tanur Devadhar high school ഇവിടുത്തെ ഈ പ്രദേശത്തെ അന്ന് ഏറ്റവും നല്ല സ്കൂളെന്ന് പേരുള്ള സ്കൂളാണ് ദേവധാർ.
Tirur high school നല്ല സ്കൂളാണ്, ഇപ്പോഴും പേരുള്ള ഒരു സ്കൂളാണ് ദേവദാർ.
ഭയങ്കര സ്കൂളാണ്, ഭയങ്കര സ്കൂൾ. പിന്നെ തിരൂരങ്ങാടി PSMO college എന്ന് നമുക്ക് അഭിമാനമായ ഏറ്റവും പ്രശസ്തമായ കോളേജ്
ആ അഭിമാനമായ ആ തിരുവങ്ങാടി. കോളേജ് കാലഘട്ടത്തിൽ പിന്നെ മാഷൊരു താരം തന്നെ ആയിരിക്കും അന്നത്തെ കാലഘട്ടത്തിൽ.
ആയിരിക്കണം.
ആ അത് ഒന്ന് പറയോ അതിൻ്റെ കാര്യങ്ങളൊക്കെ?
എനിക്കറിഞ്ഞൂടാ. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, LP UP ഞാൻ 3-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് മത്സരത്തിൽ പങ്കെടുത്ത് തുടങ്ങുന്നത്. ബാലകലാമേള, അന്ന് ബാലകലാമേള എന്നാണ് പറയുക.
ബാലകലമ.
ബാലകലോത്സവം പിന്നെയാണ് ആയത്, പിന്നെയാണ് യുവജനോത്സവമായത്, അതിനുശേഷമാണ് കലോത്സവമായത്.
യുവജനോത്സവമായത്, പിന്നെ കലോത്സവമായത്, കലോത്സവം.
ഇപ്പോൾ കലോത്സവം എന്ന് മാത്രമേ പറയാം. അതൊക്കെ മാറ്റങ്ങളാണ്. ബാലകലാമേളയിൽ ഞാൻ പാടുന്നത് 73-ൽ.
73
ഞാൻ സ്റ്റേജിൽ പാടിയ വർഷം തന്നെയാണ് ബാലകലാമേളയിൽ പാടുന്നത്. ബാലകലാമേളയിൽ പാടിയ പാട്ട് അന്ന് സിനിമാ പാട്ടുകൾ പാടായിരുന്നു മത്സരത്തിന്.
മത്സരത്തിൽ.
ഫസ്റ്റ് പാടുന്നത് ഞാൻ വേദിയിൽ ആദ്യം പാടിയ സ്വയംവര കന്യകേ സ്വപ്നഗായികേ സഖി സ്വർഗ കവാടം തുറക്കൂ സപ്തസ്വരങ്ങൾ മുഴക്കൂ
അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് പിന്നെ ലളിതഗാനത്തിൽ മലപ്പുറത്ത് ഫസ്റ്റ് വാങ്ങിയെന്ന്.
സ്റ്റേറ്റിന് സമ്മാനം കിട്ടിയത് എൻ്റെ ഒരു സമ്മാനമേ ഉള്ളൂ.
ഇതുവരെ ആ റെക്കോർഡ് ആരും ഭേദിച്ചിട്ടില്ല അല്ലേ?
സംസ്ഥാന കലോത്സവത്തിൽ ആരും
അത് ആ റെക്കോർഡ് ഇപ്പോഴും ഇവിടെ നിലവിലുണ്ട് അല്ലേ?
64-ാമത്തെ കലോത്സവമല്ലേ ഇപ്പോൾ തിരുവനന്തപുരം നടന്നത്. ഞാനിപ്പോൾ അതിൻ്റെ വിധി നിർണ്ണയ ഭാഗത്തും അപ്പീൽ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊരു ഭാഗ്യമാണ് കുട്ടികളെ അങ്ങനെ ഇപ്പം ചെയ്യാൻ കഴിയുമ്പോൾ. നമ്മുടെ അനുഭവം മുതലുള്ള ഇത്തവണ പോലും നമ്മുടെ എന്താ പറയുക അപ്പീലിൻ്റെ മുന്നിൽ വന്ന ചില കുട്ടികൾക്ക് ഏതാ പാടിയത്, എന്താ പാടിയത്, എന്തുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞത്, പാടൂന്ന് ലൈവായിട്ട് നമ്മൾ മുന്നിലെത്തി ചോദിക്കുമല്ലോ. അപ്പോൾ ഈ ഭയങ്കര ക്ലാസിക്കൽ സംഗതികൾ ചേർത്ത് പാടി തന്നൊരു കുട്ടിയോട് ഞാൻ പറഞ്ഞു, മോനെ മാനുവൽ നോക്കൂ, ഇതാണ് മാനുവൽ, ഇതിലെന്താ എഴുതിയിട്ടുള്ളത്? ലളിതഗാനം ലളിതമായിരിക്കണം. ഇത് ലളിതമാണോ? അല്ല സാർ. അപ്പോൾ ഒരു കാരണം മനസ്സിലായില്ലേ? പുറകോട്ട് പോയതിൻ്റെ ഒരു കാരണം മനസ്സിലായല്ലോ. ഞാനാണ് ഇരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ മാനുവലിനെ അടിസ്ഥാനമാക്കി ഞാൻ മോന് കുറച്ച് മാർക്കിടുള്ളൂ. മോൻ എന്ത് പാടിയിട്ടും കാര്യമില്ല. എന്നാൽ ഈ കാര്യം മോനെ എവിടെ പാടാം? ക്ലാസിക്കൽ മ്യൂസിക്കിൽ പാടാം. ഈ തൊണ്ടയിൽ വന്ന കാര്യങ്ങളെ മോന് ക്ലാസിക്കൽ മ്യൂസിക്കിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, കഥകളി സംഗീതത്തിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ലളിതഗാനം should be ലളിതം എന്ന് പറഞ്ഞു കൊടുക്കുക.
ലളിതം ലളിതമായിരിക്കണം.
അതെ, കോളേജാണിപ്പോൾ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ വെച്ചത്. അതായത് സീസോൺ, ഇൻ്റർസോൺ, ഒരുപാട് ഇനങ്ങളിൽ ഒരു 5ഓളം വ്യക്തിഗത ഇനങ്ങളും 4ഓ 5ഓ വ്യക്തിഗത ഇനങ്ങളും ഇംഗ്ലീഷ് ഡ്രാമ,
അന്ന് കലാപ്രതിഭേനില്ലേ അന്ന്?
ഇംഗ്ലീഷ് ഡ്രാമ, ഹിന്ദി ഡ്രാമ, മലയാളം ഡ്രാമ, ഇതിൻ്റെയൊക്കെ പുറകിൽ ഒന്നുകിൽ മൃദംഗം, അല്ലെങ്കിൽ തബല, അല്ലെങ്കിൽ ചെണ്ട, അല്ലെങ്കിൽ ട്രിപ്പിൾ ഡ്രം, ഇതെന്തെങ്കിലുമൊക്കെ വായിച്ചു കൊടുക്കണം.
എല്ലാ
എല്ലാം ഞാൻ റിതമെല്ലാം വായിക്കും.
എല്ലാം വായിക്കും.
റിതം ഒരുവിധം, അതായത് തോലിട്ട വാദ്യങ്ങൾ
പാട്ടിൽ മാത്രമല്ല, തബല, അതുപോലെ തന്നെ മൃദംഗം.
മൃദംഗം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കൂട്ടവർ. മൃദംഗം ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചതല്ല. തബലയിൽ നിന്ന് ഏതിലേക്കൊക്കെ കടക്കാൻ കഴിയുമോ താളബോധം ഉള്ളത് കൊണ്ട് അതെല്ലാം വായിക്കും ഞാൻ. ഏത് ഇൻസ്ട്രുമെൻറ്റ് കൈ തന്നാലും, ഇപ്പോൾ എടക്ക അല്ലെങ്കിൽ നമ്മുടെ തുടി അല്ലെങ്കിൽ ഉടുക്ക് കൈ തന്നിട്ട് ഇതൊന്ന് വായിക്കുമെന്ന് വെച്ചാൽ നമ്മൾ ആ ഡും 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 നമ്മൾ ചെയ്യും. പക്ഷേ അതിൻ്റെ ഇതെന്താ അക്ഷരം
അതറിയില്ല.
അക്ഷരങ്ങൾ അറിയുന്നത് തബല മാത്രം.
അതുപോലെ തന്നെ പിന്നെ ഖൈറുൽ വറായ സയ്യിദി, ആ പാട്ട് കൂടിയാണ് പിന്നെ ഹിറ്റായത് അല്ലേ? ഫിറോസ് ബാബു എന്നുള്ള ഒരു കലാകാരനെ ലോകമെമ്പാടും തിരിച്ചറിഞ്ഞത്.
84 അവസാനം റെക്കോർഡ് ചെയ്തു, 85 ആദ്യം റിലീസ് ചെയ്തു. ഒരു കാലഘട്ടം ചേർത്ത് പറയുമ്പോൾ ഇന്നും എന്ന് പറയാം, ഇത്ര ഒരു പ്രശസ്തമായ ഒരു മുസ്ലിം ഭക്തിഗാനം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അധികമില്ല.
ഈ സ്റ്റേജ് പ്രോഗ്രാമുകളിലൊക്കെ ആദ്യത്തെ പാട്ട് അതായിരിക്കും അല്ലേ?
എത്രയോ പേര്, എത്രയോ തെക്കുന്ന് വരുന്ന വടക്കുന്ന് വരുന്നൊക്കെ എത്രയോ സംഘങ്ങൾ ഈ പാട്ട് ആരതാന്ന് പോലും അറിയാതെ നിന്ന് പാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ട്. അപ്പോൾ അത്
രചന
ആലിക്കുട്ടി കുരുക്കൾ, TP Alikutty Gurukkal. അദ്ദേഹം അത് ആദ്യം കോൽക്കളിയിൽ
മമ്പുറപ്പൂ മക്കാമിലെ
ഈ കോലിലിങ്ങനെ 3/4 അടിക്കുമല്ലോ, അപ്പോൾ ചിക് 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 എന്നൊരു അടിയുണ്ടല്ലോ ചിലമ്പിട്ടിട്ട് ആദ്യം കടന്നു വരുന്ന സമയത്തുള്ള ആ സോഫ്റ്റ് ഭാഗം, അത് കഴിഞ്ഞിട്ടാണല്ലോ മറ്റേ ധ്രുതലയത്തിലേക്കൊക്കെ ഗുൽക്കളി പോകുന്നത്.
കേട്ടിട്ടുണ്ട്. ആ ആ ഇത് വരും. ആ ആ
അപ്പോൾ ആ ഭാഗത്ത് ഇങ്ങനെ ഖൈറുൽ വറായ സയ്യിദി കരുണക്കടൽ മുഹമ്മദി ഇങ്ങനെ പാടിയിരുന്ന പാട്ടാണ്.
കരുണക്കടൽ മുഹമ്മദി.
അത് നേരെ VM മാഷ് വഴി ഔക്കുബായിയുടെ കയ്യിലെത്തുന്നു. ഔക്കുബായി അതിനൊരു തലം തൊട്ട ഈണം.
ഒരു മാരക ടൂണ് അല്ലേ?
ശിവരഞ്ജിനി പറയും എന്നോടിങ്ങനെ, ശിവരഞ്ജിനി ഇങ്ങനെ ഓടിച്ച് കയ്യിൽ കിട്ടിയടാ, പെട്ടെന്ന് ശിവരഞ്ജിനിയാണ് രാവിലെ ഇരുന്നപ്പോൾ കിട്ടി. ആ ഒറ്റ ഒരു വിളിയും അവിടുന്ന്. പിന്നെ KR വേണുവേട്ടൻ ഒരുപാട് കാലം KR വേണുവേട്ടൻ ഇത് മാഷ് കൂടെ പാടി. KR വേണുവേട്ടൻ്റെ കൂടെ ഫസീലത്ത, ഇന്ദിര, സോണിയ, TKM Koyakka, ലീനേച്ചി ഇവരൊക്കെ കോറസ് പാടി കൊടുത്തിട്ട് KR വേണുവേട്ടൻ ലീഡ് ചെയ്തിരുന്നൊരു കാലം. അന്നൊക്കെ അന്ന് ഞാൻ MP ഉമ്മർകുട്ടിക്കയുടെ കൂടെയാണ് കുട്ടിയായിട്ട് പാടുന്നത്, KS Mammootty, MP ഉമ്മർകുട്ടിക്ക.
ആ ആ
അപ്പോൾ ഞാനിത് കേൾക്കും. കേട്ട് എൻ്റെ തലയിൽ ഉറച്ചു പോയൊരു പാട്ട് ഞാൻ പാടിയിട്ടില്ല. റെക്കോർഡ് പാടാനുള്ള ഭാഗ്യം എന്നെ തേടിയാണ് വരുന്നത്. ഔക്കുബായി എന്തോ ഔക്കുബായിക്ക് മനസ്സിലൊരു തോന്നൽ, ബാപ്പുക്ക് ഔക്കുബായി ആ വർക്കിൽ ഫിറോസ് പാടട്ടെ അല്ലേ എന്നൊരു തീരുമാനം എടുക്കുകയാണ്. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ വളരെ വളരെ ആദരണീയനായ നമ്മുടെ CVA കുട്ടി ചെറുവാടി.
ആ പാട്ടെന്ന് പറഞ്ഞാൽ തൊണ്ട പൊട്ടി പാടണം. അത് എല്ലാവരും ഗായകർക്കും കഴിയില്ല. അപ്പോൾ ആ രണ്ട് വരി നമുക്കൊന്ന് കേൾക്കാം.
ട്യൂണ് പറഞ്ഞു തന്നപ്പോൾ വികാസ് ലോഡ്ജിൽ നിന്നാണ് റിഹേഴ്സൽ നടക്കുന്നത്.
ആ ആ
ട്യൂണ് പറഞ്ഞു തന്നപ്പോൾ ഔക്കുബായിയോട് ഞാൻ പറഞ്ഞു, ട്യൂണൊന്നും എനിക്ക് പറഞ്ഞു തരണ്ട, ഞാനിത് എത്ര കാലമായിട്ട് കേൾക്കുന്നതാണെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
കാരണം എനിക്ക് തറവാടത്, വരികൾ മാത്രം ഒന്ന് കറക്റ്റ് തരുന്നുള്ളൂ.
ആ ആ
ആ വരികൾ എഴുതിയതാന്ന് പറഞ്ഞിട്ട് ബാപ്പുക്കാൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ, കുരുക്കള പാട്ടാണെങ്കിലും ബാപ്പുക്കയുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയ വരികൾ തന്നു.
ആ
തന്നു നേരെ യാ റസൂലല്ലാഹ് സല്ലി അലാ യാ ഹബീബി. കുറച്ച് പണിയുണ്ട് ഉയർത്തി വിളിക്കാൻ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തുടക്കത്തിലെ വിളി ഓർക്കസ്ട്ര ഇങ്ങനെ പുറകിൽ വന്നാലാണ് ആ വിളി തന്നെ ഒരു വേറൊരു തലത്തിലായിരുന്നു. പിന്നെ നേരെ ഖൈറുൽ വറായ സയ്യിദി കരുണക്കടൽ മുഹമ്മദി അർവാഹുകൾക്കധിപതി അർവാഹുകൾക്കധിപതി അഷ്റഫുൽ കൽക്കാം നിധി സിറുൽ സിനായ മുസ്തഫ സർദാർ ഹമീദ് മുർത്തല ഹമീദ് മുർത്തല യാ നബിയേ സലാം യാ റസൂലേ സലാം. അങ്ങനെ പോകും.
ഉയർച്ചയും താഴ്ചയും അല്ലേ, ഒരുപോലെ പോകുന്നൊരു പാട്ടാണ്.
ആ പെട്ടെന്ന്, അതെ, പെട്ടെന്ന് വരികൾ കേട്ടാൽ ഒരുപാട് ഇപ്പോഴും ഒരുപാട് പേര് തെറ്റുകൾ ഒരുപാട് പാടുന്നൊരു പാട്ടാണ്.
പാടുണ്ട്.
ഖൈറുൽ വറായ സയ്യിദി കരുണക്കടൽ മുഹമ്മദി അർവാഹുകൾക്കധിപതി അഷ്റഫുൽ കൽക്കാം നിധിയാണ്.
കരുണക്കടൽ
എല്ലാവരും നബീന്ന പാടല്.
നബീന്നാ അത് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്.
നിധി നബിയാണ്.
ഇപ്പോൾ ഈ പുതിയ യൂട്യൂബ് പിന്നെ ഇതിലൊക്കെ ഒരുപാട് പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ പാട്ട് പാടിയിട്ടത് ഇതുപോലുള്ള.
അഷ്റഫുൽ കൽക്കാം നിധി സിറുൽ സിനായമ. പിന്നെ അതുപോലെ അനുപല്ലവിയിലൊക്കെ കുറേ തെറ്റുകൾ കുട്ടികൾ പാടുന്ന കേൾക്കാറുണ്ട്, ഞാൻ തിരുത്തി കൊടുക്കാറുണ്ട്. അതായത് ഇത് ഏറ്റവും വൈറലായത് നമ്മുടെ പോലീസ് സംഘം പാടിയിട്ടാണ്.
ആ ആ ആ ഒരു ആ ഓക്കെ ഓക്കെ, അവരുടെ യൂണിഫോമിലിട്ടിട്ട് ഒരു പാട്ട് ഞാൻ ആ ഓക്കെ, അത് ഞാൻ കണ്ടിരുന്നു.
ശ്രീജിത്ത് സാറുടെ നേതൃത്വത്തിൽ ആ യൂണിഫോമിലിട്ട് പാടിയോ, എത്രയോ മില്യണുകളാണ് കണ്ടത്.
ഉം.
അവരും എന്നെ വിളിച്ചു, ശ്രീ സാർ എന്നെ വിളിച്ചിട്ട് അത്ഭുതത്തോടൊറ്റ കാര്യമാണ് പറഞ്ഞത്, രാഗത്തിലൊരു മാപ്പിളപ്പാട്ട് സത്യത്തിൽ ഞാൻ ആദ്യം കേൾക്കാട്ടോ അങ്ങനെ പറഞ്ഞത്.
ഉം. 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 ഉം.
ഇത്രയും വലിയ രാഗത്തിലൊക്കെ ഉണ്ട് പാട്ട്. പാട്ട്.
അതുപോലെ തന്നെ പൂനില പുഞ്ചിരി തൂകി എന്ന് പറഞ്ഞിട്ട് ആ പാട്ടും വളരെ ഹിറ്റായിരുന്നു.
ഓ, ഇത് 85-ൽ റിലീസായി, അത് 88-ൽ. അതിൻ്റെ ഇടയിൽ ഒരുപാട് കാസറ്റുകൾ ഔക്കുബായിൻ്റെ പാടി, തലശ്ശേരി ബദറുദ്ദീൻ കേടത് പാടി. ബദറുവിൻ്റെ കൂടെ പാടുന്ന കാലഘട്ടത്തിൽ മിൻമിനിയായിരുന്നു എൻ്റെ സ്ഥിരം ഫീമെയിൽ. ഇവിടെ ഔക്കുബായിയുടെ വർക്കുകൾക്കൊക്കെ സിബിലേച്ചിയായിരുന്നു. പിന്നെ ഇന്ദിര ഇവരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ KC ചെലവൂരിൻ്റെ വർക്കിന് പാടുന്ന ഒരു കാലഘട്ടത്തിൽ സുലോചന, ഉമ്മാച്ചു ഇവരൊക്കെ സ്ഥിരം ഫീമെയിലുകളായിരുന്നു. ഇങ്ങനെ എല്ലാവരുമായിട്ട് ചേർന്ന് സ്റ്റുഡിയോയിലാണ്. സ്റ്റുഡിയോയിലൊക്കെ പാടുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ പ്രതിഫലവും കാര്യം ഇതൊന്നുമല്ല പ്രധാനം.
കുറവാണ്. ആ ആ ആ
വരികൾ വാങ്ങുക, പാടുക, അടുത്ത പാട്ടിലേക്ക് പോവുക.
പാടുക, അടുത്ത പാട്ട് പാടുക.
അപ്പോൾ
അന്നൊക്കെ പിന്നെ കാസറ്റ് കാലഘട്ടമാണല്ലോ.
കാലഘട്ടം ഇന്ന് കേൾക്കുമ്പോൾ തോന്നും
ഒരു കാസറ്റിൽ തന്നെ 5 പാട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
കുറച്ചും കൂടി പെർഫെക്ഷനൊക്കെ ആയിട്ട് പാടായിരുന്നു എന്നൊക്കെ ഒരുപാട് പാട്ടുകൾക്ക് തോന്നാറുണ്ട്.
പാടാം. കാരണം ഇന്ന് പാടിയതിലേറെ മേലെ സ്റ്റുഡിയോയിൽ പിന്നെ അതിൻ്റെ സിസ്റ്റം ഉപയോഗിച്ച് ചെയ്യാണ്.
ആ അതെ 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 അത് ഇന്ന് അന്ന് ആ ഉള്ളതപ്പടി കുറച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇന്ന് അന്ന് നമ്മൾ പാടി വെച്ചത് എന്താണോ അതാ കറക്റ്റായിട്ട് ഔട്ടായിട്ട് വരുള്ളൂ.
അത്
ഞാൻ കേട്ടിട്ടുണ്ട് പ്രവാസ ജീവിതം നയിച്ച ഒരു വ്യക്തി കൂടിയാണ് ഫിറോസ് ഖാൻ.
ഓ ഓ
അത് ഏത് വർഷമായിരുന്നത്?
90-92 ഒരു തവണ ഫസീലത്തയുടെ കൂടെയും, ഫസീലത്തെ സെപ്പറേറ്റ് ടീമായില്ലേ ഒന്ന് പിരിഞ്ഞതിന് ശേഷം ഫസീലത്തയുടെ കൂടെയും ഒരു വർഷം ആശാലത, വടകര കൃഷ്ണദാസേട്ടൻ ഞങ്ങളെല്ലാം കൂടെ കൂടുന്നൊരു ടീമായിട്ട് ഹമീദ് ഷെർവാണിയുടെ കൂടെയും ഉണ്ടോ സഖി പാടിയ ഹമീദ് കെയുടെ കൂടെയും ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ദുബായിൽ പങ്കെടുത്തു.
ആ ആ ആ പിരിഞ്ഞ
ഈ രണ്ടാമത്തെ പങ്കെടുക്കലിൽ ഞാൻ ഒരു സ്പേസ് ദുബായിൽ കിട്ടുമോ, ദുബായിയുടെ സാധ്യത.
കിട്ടും.
അതിൻ്റെ മുമ്പ് ഞാനൊരു സൗദി പോയിരുന്നു. ഏത് സൗദി? ഇന്നത്തെ സൗദിയല്ല, പുതിയ രാജാവ് തുറന്നു തന്ന സൗദിയല്ല.
ഇന്ന് ആ സൗദിയല്ല.
അപ്പം ഞാൻ സൗദിയിലൊന്ന് പോയി 2.5 മാസം.
ആ ആ ആ അടിപൊളി.
എന്താ പാട്ട്, എന്താ സൗണ്ട് സിസ്റ്റം, എന്താ സ്റ്റേജുകൾ, എന്താ സദസ്സ്, പറയണ്ട.
ആ
അവർ കണ്ട് ഏറ്റെടുത്തു, പഴയ UAE പോലെ. അന്ന് പോയ സൗദി ഒരു രക്ഷയില്ല. നിസ്കരിക്കാൻ മുസല്ലയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കരയ, എൻ്റെ പാട്ടിതോടുകൂടി അസ്തമിച്ചല്ലോ എന്ന് മാത്രം ആലോചിച്ചിട്ട്. കാരണം ഞാൻ സൗദിക്കാരനാവുകയാണല്ലോ, ഒരു ബാങ്കിൻ്റെ വിസയായിരുന്നു, പക്ഷേ അതൊരു പറ്റിക്കൽ കേസായിരുന്നു.
ആ
അതോടുകൂടി 2 മാസം കൊണ്ട് തിരിച്ചും പോന്നു.
തിരിച്ചു പോന്നു.
ആ സൗദി തിരിച്ചു വരവ് അന്ന് ഞാനൊരു രക്ഷയായിട്ടാണ് കണ്ടത്. ഇവിടെ വന്ന് വീണ്ടും അത് തുടർന്നു. സൗദിയിലേക്ക് വീണ്ടും വരുന്നു എന്ന് ചോദ്യം വന്നു, ഞാൻ ഇല്ല എന്നും പറഞ്ഞു.
ഇല്ല പറ
പിന്നെ UAE പോവുകയാണ്. അപ്പോൾ UAE ഞാൻ ഈ രണ്ടാം തവണ ഗാനമേളയ്ക്ക് പോയപ്പോൾ എൻ്റെ കലാസുഹൃത്തുക്കളോട്, ഉപകരണങ്ങളൊക്കെ വായിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ടോ എന്ന്. കാരണം എന്താ അറിയോ, കലാകാരൻ പലപ്പോഴും, കലാകാരനും പാട്ടുകാരനും വായനക്കാരനൊക്കെ അനുഭവിക്കുന്ന ഒരു ചോദ്യമുണ്ട് സമൂഹത്തിൽ നിന്ന്. പല ചോദ്യങ്ങളുടെ കൂട്ടത്തിലൊരു ചോദ്യം, എന്തേ പാട്ടും ബെയ്ത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നില്ലേ എന്ന്.
ബൈത്തന്നെ ഉള്ളൂ. ആ ആ
ശരിയല്ലേ?
എന്തേപ്പോ പാട്ടും പെയ്ത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് ആ കുട്ടികൾ എത്ര പേരുടെ അനുഭവങ്ങളുണ്ട് ഇല്ലേ?
ഉം. ഉണ്ട് ഉണ്ട്.
കറക്റ്റല്ല? ഞാൻ ഒന്നിങ്ങനെ ആലോചിച്ചാൽ മതി. അത് ചോദിപ്പിക്കരുത് എന്നുള്ളൊരു നിർബന്ധം ഉമ്മ ടീച്ചറായിരുന്നുകൊണ്ടും കുടുംബത്തിന് ആ വിദ്യാഭ്യാസത്തിൻ്റെയും ജോലിയുടെ ഒക്കെ വില അറിയുന്നതുകൊണ്ട്. പക്ഷേ നമ്മളെ പിടി കൂടിയത് ഇതായിപ്പോയി, സംഗീതം സംഗീതം, പാട്ട് പാട്ട്.
സംഗീതം.
ഇതിലെവിടെയെങ്കിലും നമ്മൾക്കാവുന്നത് കേട്ടോ, നമ്മൾക്കാവുന്നതല്ലേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. അങ്ങനെ എൻ്റെ ഒരു നിലപാടുകൾ അങ്ങനെയാണ്. ഞാൻ എവിടെയും ഒരു ആളുടെ പരിപാടി അന്വേഷിച്ച് അങ്ങോട്ട് പോകാറില്ല.
ഇല്ലല്ല.
അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതെന്തിനാ നിങ്ങൾ അവനെ ഏൽപ്പിച്ച് എനിക്ക് തന്നുകൂടായിരുന്നോ?
ഉം, ഉം.
ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളോട് ചോദിച്ചിട്ടുമില്ല, ചോദിക്കില്ല.
ചോദിച്ചിട്ടില്ല. ഉം.
പിന്നെ അതൊന്നും നമുക്കില്ല.
നമ്മളെ തേടിയെത്തുന്ന നമ്മളെ മാത്രം.
നമ്മളെ തേടി വരുന്നത് മാത്രം, അത് അംഗീകാരമായാലും പരിപാടിയായാലും പാട്ടായാലും നമ്മളെ തേടി വരുന്നത് നമ്മൾ സ്വീകരിക്കും, അത് നന്നാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ പിന്നെ അവരോട് പറഞ്ഞപ്പോൾ അവർ ഒരു സുഹൃത്ത് ജോലി പറഞ്ഞു വെച്ചു, ഒരു സുഹൃത്ത് വിസയിട്ടു.
ഉം. ഉം.
വിസയിട്ട സുഹൃത്തിൻ്റെ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം പറഞ്ഞു വെച്ച കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയി. GCCയിലെ, UAE മാത്രമല്ല, ഓൾ GCCയിലെ നമ്പർ 2 ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് കമ്പനിയായിരുന്നു.
ആ ഓള്
അപ്പോൾ പിന്നെ ഞാൻ പറയേണ്ടല്ലോ ആ കമ്പനിയുടെ ഒരു വലുപ്പം, ഒമാൻ ഇൻഷുറൻസ് കമ്പനി.
ആ കമ്പനി.
അവിടെ ജോലി കയറി 12 കൊല്ലം ഒരേ കമ്പനിയുടെ വിസയിൽ ഒരേ ജോലിയിൽ നിന്നു. നല്ല സ്വാതന്ത്ര്യമുള്ള ജോബായിരുന്നു. വൈകുന്നേരങ്ങളിൽ പ്രോഗ്രാമിന് പോവാം. 4 to 6:30 ആയിരുന്നു വൈകുന്നേരത്തെ സമയം. ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റ് 4 മുതൽ 6:30 വരെ. 6:30-ക്ക് നമുക്ക് പെന്നും പോക്കറ്റ് കുത്തി ഓഫീസിൽ നിന്ന് ഇറങ്ങാം. 7-8 മണിയൊക്കെ ആകുമ്പോഴല്ലേ ഒരു സ്റ്റേജിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ.
ഉം, ഉം.
അവിടുന്ന് അങ്ങോട്ടാണ്ട് കലാരംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ് ദുബായിൽ.
അവിടെ അല്ലേ? ഉം, ഉം.
പക്ഷേ വന്നൊരു മാറ്റം എന്താണെന്നറിയോ? പാട്ടിൽ നിന്ന് നേരെ തബലയിലേക്ക് വലിയൊരു മാറ്റം വന്നു.
തബലയിലേക്ക് പോയി അല്ലേ? ആ
അപ്പം എന്നോട് പലരും ചോദിക്കും, അല്ല നിങ്ങളെ പാട്ട്, ഞാൻ പറഞ്ഞു ഞാൻ സൗദി പോയപ്പോൾ എൻ്റെ കല തന്നെ നിന്ന് പോയോ എന്ന് വിചാരിച്ച ആളാ. ഇപ്പം നിങ്ങൾ പാട്ടിനൊരു ചെറിയ ഗ്യാപ്പ് എന്നല്ലേ പറയുന്നുള്ളൂ.
ആ
പാട്ടിപ്പം എനിക്ക് റൂമിലിരുന്ന് പ്രാക്ടീസ് ചെയ്യാം.
ഉം.
പാട്ടിനെ തേടിയുള്ള പാട്ടിൻ്റെ പരിപാടികൾ 10 തബല പരിപാടി വരുമ്പോൾ 2 പരിപാടിയെങ്കിലും പാട്ടിന് വരും, അതെനിക്ക് ഉറപ്പാണ്.
ഉം, ഉം.
ഞാനിപ്പോൾ തീരെ അറിയാത്ത ഒരാളല്ലല്ലോ എന്ന് പറഞ്ഞു അവരോട്.
ഉം, ഉം. ആ അല്ലല്ല.
പിന്നെ പാടാനുള്ള പരിപാടികൾ, ഈ അറസൂളുള്ള പാടിയ ആൾ ഇവിടെ ഉണ്ട് വിസയിൽ, മുത്തു മെഹബൂബെ പാടിയ ആൾ ഇവിടെ ഉണ്ട് വിസയിൽ, മറ്റേ ഫുർഖാൻ അലീമ് പാടിയ ആൾ ഇവിടെ വിസയിലുണ്ട്.
ഉം. ഉണ്ട്. ഉം. ഉണ്ട്.
ഇങ്ങനെ ചെറുതായിട്ടൊക്കെ പഴയ UAE അല്ലേ അറിഞ്ഞു വന്നപ്പോൾ നമുക്ക് പരിപാടികൾ കൂടി.
ഉം.
ഞാൻ തിരിച്ച് പട്ടുറുമാലിലെ വിളി വന്ന്, കൈരളിയിൽ നിന്ന് വിളി വന്നിട്ട് വിട്ടു പോരുന്ന സമയം എനിക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റാത്തൊരു സമയമായിരുന്നു. അത്രയും പ്രോഗ്രാമുകൾ, പിടിയും വലിയെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സമയത്താണ് ഞാൻ ജ്യോതി വെള്ളലൂരിൻ്റെ ഒരൊറ്റ വിളിയുടെ പുറത്ത് ടക്ക് അവിടെ തല കറങ്ങി വീണു ഭാര്യയും ഉമ്മയൊക്കെ വിട്ട് ജോലി പ്രവാസം മതിയാക്കിയിട്ട് ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജോലി വിട്ടിട്ട് ഇവിടെ കൈരളിയിലൊരു ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോരുകയാണേ.
ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുന്നത്. പ്രവാസം മതിയാക്കി അല്ലേ? ആ പോരാണ്.
എന്താ അവസ്ഥ?
പക്ഷെ അത് വന്നത് അല്ലേ ഉഷാറായി, ഗംഭീരമായി.
ഫൈസൽ മാഷ് എന്നോട് ഒറ്റ കാര്യം പറഞ്ഞു, ഫിറോസ്ക നിങ്ങൾ പോരി, നിങ്ങൾക്ക് ഇവിടെ വന്നു പോയ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, നിങ്ങൾ സൗദി പോയി, അതിനുശേഷം നിങ്ങൾ UAE പോയി, അത് വല്ലാത്തൊരു ഗ്യാപ്പായിപ്പോയി.
ഉം.
ആ ഗ്യാപ്പില്ലെങ്കിൽ നിങ്ങൾ അതൊക്കെ ഓരോ വിധിയാണ് ഓരോരുത്തർക്ക്. അപ്പോൾ എവിടെയെങ്കിലും വേറൊരു സ്ഥലത്ത് എത്തുമായിരുന്നു.
ഉം, ഉം.
പക്ഷേ നിങ്ങളിപ്പോൾ എത്തിയില്ല എന്നല്ല, പക്ഷേ നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി.
ഉം. എത്തും.
6 മാസം കൊണ്ട് സാംസ്കാരിക രംഗത്ത് നിങ്ങളുടെ ചിത്രം തന്നെ മാറുന്നു പറഞ്ഞു.
മാറും.
കറക്റ്റ് ആ ഒരു യാത്ര നമ്മൾ സ്കൂളുകളും സെമിനാറുകളും ക്ലാസ്സുകളും സിമ്പോസിയങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോകുന്നു.
മാഷേ, പിന്നെ ഈ മാപ്പിളപ്പാട്ട് പിന്നെ ഗാനശാഖ വന്നതോടുകൂടി ഇപ്പോൾ ഈ ഒരു കാലഘട്ടം വരെ ഇപ്പോൾ മാപ്പിളപ്പാട്ട് ആദ്യം CD അല്ലേ, ഗ്രാമഫോണ്, പിന്നെ അത്
ആദ്യം റെക്കോർഡ് സൂചി എടുത്ത് വെക്കുന്ന
സൂചി എടുത്ത് ഗ്രാമഫോൺ റെക്കോർഡ്, പിന്നെ അത് കാസറ്റ് മൂലേക്ക് മാറി, പിന്നെ CD-യിലേക്ക് മാറി, പിന്നെ ഒരു അല്ലേ സാധാ VCD അങ്ങനെ പോയി.
കാസറ്റ്, VCD, MP3 അങ്ങനെ മാറി വന്നു.
ഇപ്പോഴത്തെ കാലഘട്ടം അന്നത്തെ കാലഘട്ടം അവസരങ്ങൾ എങ്ങനെയാണ്?
അവസരങ്ങൾ കുട്ടികളും അധികമാണ്, അവസരങ്ങളും അധികമാണ്. സോഷ്യൽ മീഡിയയിലൊരു ഉണ്ട്, ഓരോരുത്തർക്കും അവനവൻ്റെതായ പ്ലാറ്റ്ഫോമിൽ ഓരോന്ന് ഇടാൻ കഴിയുന്നുണ്ട്.
ഒരുപാട് പാട്ടുകൾ അല്ലേ ഉണ്ട്,
പക്ഷേ നിലവാര തകർച്ച എന്ന് ഞാൻ പറയില്ല. അങ്ങനെ പറയുമ്പോൾ എന്താ അറിയോ, എനിക്ക് 10 ശത്രുക്കളും കൂടി കൂടി വരും.
ആ കൂടു
അപ്പോൾ ഞാൻ നിലവാര തകർച്ച എന്നല്ല പറയുന്നത്. പക്ഷേ പിന്നെ എന്തൊക്കെയോ എവിടെയോ നമ്മളെങ്ങനെ തട്ടുന്ന പാട്ടുകൾ എന്നൊക്കെ പറയില്ല നമ്മൾ. ഈ നിലവാരമുള്ള മാപ്പിളപ്പാട്ടുകളും നിലവാരമുള്ള സിനിമാ പാട്ടുകളും ഒരു നഴ്സറി സ്റ്റാൻഡേർഡിലേക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ കുട്ടികളുടെ സ്റ്റാൻഡേർഡിലേക്ക് പല പാട്ടുകളും മാറിപ്പോയോ എന്നുള്ളൊരു ആധിയുണ്ട് മനസ്സിൽ.
ഉണ്ട് ഉണ്ട്.
പരാതി പറയാൻ ഞാൻ ആളല്ല, ഒരാധി വല്ലാതെ മനസ്സിലുണ്ട്. കാരണം പാട്ടുകളൊന്നും എന്തൊക്കെയോ ആയിട്ട് ഒന്നാമത് ഒലിച്ചു പോവുകയാണ് വേഗം വേഗം. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പാട്ടുകൾ വരുമ്പോൾ പിന്നെ മാപ്പിളപ്പാട്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, അത് ഞാൻ എവിടെയും തുറന്ന് പറയും. മാപ്പിളപ്പാട്ട് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസമുണ്ട് ഈ പാരഡി സംസ്കാരം.
പാരഡി
മാപ്പിളപ്പാട്ടിനെ വല്ലാതെ, അതായത് നമ്മളിപ്പോൾ വെള്ളപ്പൊക്കം വന്നു, പണ്ട് മുതലെന്നല്ല, പണ്ട് മുതലുണ്ട്, വെള്ളപ്പൊക്കം വന്നു, ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ മരണപ്പെട്ടു, ആമിന ബിബിക്കോ മെനമോനെ എന്നുള്ള ഫസീലത്തയുടെ ട്യൂൺ എടുത്തിട്ട് നേരെ ഈ മരിച്ച ആളെക്കുറിച്ചൊരു പാട്ടാണ്.
നശിപ്പിച്ചിട്ടുണ്ട് പാട്ട്.
ആ പാട്ടിൻ്റെ കുഴപ്പമല്ല, ആമിന ബിബിക്കോ മെനമോനെ അവിടെ നല്ല പാട്ടായിട്ട് നിൽക്കുന്നു ഫസീലത്തയുടെ.
ആ ആ ആ നല്ല പാട്ടാണ്, പക്ഷെ അത് സിറ്റുവേഷൻ തന്നെ മാറ്റി
ആ ട്യൂൺ എടുത്തിട്ട് ആ അതെ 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 എന്താണ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ ഒരു എന്താ അതിനൊരു ഉപദേശം കൊടുക്കുക, എങ്ങനെയാണ് ആ പാട്ട് നമ്മൾ ഉൾക്കൊള്ളുക? വലിയ പ്രഗത്ഭ. അപ്പോൾ ഇതൊരു നല്ല സംസ്കാരമാണെന്ന് ഞാൻ പറയില്ല.
പറയില്ല.
എടുക്കാമായിരുന്നു നല്ല വരികൾ എഴുതിയിട്ട് അതിന് നല്ലൊരു ട്യൂണിനെ അഡോപ്റ്റ് ചെയ്യുകയോ നല്ലൊരു ട്യൂണ് പുതിയതായിട്ട് കൊടുക്കുകയോ ചെയ്താൽ നമുക്ക് അംഗീകരിക്കാം. ഏത് ട്യൂണിലും എന്തും വരിക എന്നുള്ളൊരു പ്രവണത അത് വല്ലാതെ ദോഷം ചെയ്യുന്നുണ്ട് ഒരു പരിധി വരെ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം, വിയോജിക്കുന്നവരുണ്ടാവാട്ടോ.
അഭിപ്രായമാണ്. ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും.
പക്ഷേ ഞാനിന്ന് പറഞ്ഞ പോലെ നിലവാരം സിനിമാ പാട്ടിലും മാപ്പിളപ്പാട്ടിലും എവിടേക്കോ കുറേ കുറഞ്ഞു പോകുന്നു. പിന്നെ എനിക്ക് വലിയൊരു സങ്കടമുള്ള കാര്യം എന്താ അറിയോ, ഓരോ ഓർക്കസ്ട്ര ഏൽപ്പിക്കുന്നു, കുറച്ച് കുട്ടികൾ നന്നായി പാടുന്ന കുട്ടികൾ വരുന്നു, ഒരു മ്യൂസിക് പോലും അതിൻ്റെ ഒറിജിനൽ കേട്ട് പഠിക്കാൻ പണ്ടൊക്കെ കോഴിക്കോട് പപ്പേട്ടനും ഹരിദാസേട്ടനും ഈ പ്രഗത്ഭരെല്ലാം ജോയിയേട്ടനും എല്ലാം അവരെ ഉദാഹരണം പറഞ്ഞതാണ്.
കുറഞ്ഞു. ആ
ഇവരൊക്കെ ആ എന്താണ് അതിൻ്റെ മ്യൂസിക്, എന്തുകൊണ്ടാണ് അതിനങ്ങനെ ഒരു മ്യൂസിക് വന്നത് എന്ന് അറിഞ്ഞ് വായിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ യാ റസൂലുള്ളാഹിക്ക് എൻ്റെ പാട്ടിന് ഇന്ന് കുട്ടികളുടെ ഇടയിൽ കാണുന്നൊരു പ്രവണത അറുവാഹുകൾക്കധിപതി എന്നിട്ട് പാടി വെച്ചാൽ എന്ന് പാടുകയാണ് പുറകിൽ.
ഉം, ഉം. പുറകിൽ ആ.
ഇത്ര വലിയ സംഗീതം അതിന് കൊടുത്ത ഔക്കുബായി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഫിറോസ, ഈ ആ എന്ന് കേട്ടാൽ നിനക്ക് ചർച്ചല്ലേ ഫീൽ ചെയ്യുന്നത്?
ഉം, ഉം. ഉം. ആ ആ ആ ആ.
ക്രിസ്ത്യൻ പള്ളി, ക്രിസ്ത്യൻ പള്ളി അല്ലേ നിനക്ക് അപ്പം തോന്നുന്നത്?
ഉം.
കാരണം കൊയറിൽ പാടുന്ന സാധനമാണത്.
ഉം. ഒറിജിനലില്ല.
ഒറിജിനലിൽ അറുവാഹുകൾക്കധിപതി ടറടം ടം ടം ടറടം ടം ടറടം ടം, അവിടെ ബാഞ്ചോ മാൻലിൻ്റെ ലിങ്കാണ്.
അവിടെ BGM വന്നത്. ലിങ്കാണ്.
ആ ലിങ്ക് കേട്ടാൽ നിങ്ങൾക്ക് മരുഭൂമിയാണ് കാണുക.
ഉം.
ഈ ബാഞ്ചോ മാൻലിൻ്റെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് നേരെ കാണുന്നത് മരുഭൂമിയാണ്.
പക്ഷെ അവിടെ ഉം, ഉം.
മരുഭൂമിയാണല്ലോ ഈ പാട്ട്, അല്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും.
അവിടെയല്ലേ ഈ പാട്ട്.
ഉം, ഉം.
അവിടെ എന്ന് വെച്ചാൽ ഇത് കൊയർ പാടുന്ന പള്ളിയിൽ പാടുന്ന ക്രിസ്ത്യൻ ഡിവോഷണലായി.
ആ ആ ആ ആ ആ.
ആ വ്യത്യാസം നോക്കണം, ചെറിയൊരു ലിങ്കാണ്. അതാണ് പാട്ടിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. അങ്ങനെ ചില സംസ്കാരം നഷ്ടപ്പെട്ടു. അഴകേറുന്നോളേവാ, ഞാൻ എല്ലായിടത്തും സങ്കടമായിട്ട് പറയാറുണ്ടത്, അഴകേറുന്നോളേവാ കാഞ്ചന മാല്യം ചൂടിക്കാൻ സിംഗിൾ നടയാണ് തുടക്കത്തിലൊക്കെ വായിച്ചത്.
ഉം. ഉം.
അഴകേറും ദിണ്ട തിട്ടുതിട്ട കിടുതിണ്ട തിട്ടുതിട്ട എന്നാണ് നട.
ഉം.
അതാണ് ആ രാമകൃഷ്ണേട്ടൻ വായിച്ച നട. ഈ അഴകേറുന്നോളെ ഇന്നൊരൊറ്റ സ്റ്റേജിൽ നിങ്ങൾക്ക് ആ സിംഗിൾ നടയിൽ ഒന്ന് കേൾപ്പിക്കാൻ പറ്റിയാൽ ഞാൻ നിങ്ങൾ പറയുന്ന പോലെ കേൾക്കും. അത് അഴകേറും ട ട ട ട ഡം ഡം തുടക്കം മുതൽ ഡബിള്, അതും കമ്പോസറും പാഡും വെച്ചിട്ട് അടിച്ച് അഴകേറുന്നോളേവാ കാഞ്ചനമാല്യം ചൂടിക്കാൻ ആ കണ്ണൂരിൻ്റെ ഒരു സംസ്കാരമുണ്ട്.
റീമിക്സാണ്. ഉം.
അപ്പോൾ അതിന് മദ്രാശിയിലെ അന്നത്തെ പ്രഗത്ഭർ തബലയുടെ ഒരു നട വായിച്ചത് എന്തുകൊണ്ടാണെന്നറിയാം? ആ പാട്ടിന് അതാണ് ചേരുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അതുപോലും നമ്മൾ ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പം എല്ലാ പാട്ടുകളും അനുഭവിക്കുന്നുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
ഇപ്പോൾ ചിത്രചേച്ചി അടുത്ത ഏതോ ഒരു ഷോയിൽ ഒരു കുട്ടി പാടിയപ്പോൾ, മോനെ ഈ പാട്ടാകെ മോശമായല്ലോ, മോനിതെല്ലാം മാറ്റിക്കളഞ്ഞല്ലോ, മോൻ അറിയോ ഇതാരാ പാടിയെന്ന്? ആ അറിയാം. ആരാ? തൈക്കൂടം ബ്രിഡ്ജ്. അപ്പോൾ ചേച്ചി പറയും, മോനെ ഞാനാണ് പാടിയത്.
ആയിക്കോട്ടെ. ആ.
ചേച്ചി പറയുന്നു, പാവം മോനെ, ഇത് തൈക്കൂടം ബ്രിഡ്ജൊന്നും പാടിയതല്ല മോനെ, ഇത് ഞാൻ പാടിയതാണ്, ഔസേപ്പച്ച സാർ പാട്ടാണ്, ഞാൻ പാടിയത് ഇങ്ങനെ ഒന്നുമല്ല, വേറെ ട്യൂണിലാണ്. മോനിത് എന്താ ഈ പാട്ട് കൊണ്ട് കാട്ടിയത്, ആര് പാടിയതാണ് കേട്ടത് എന്ന്. അപ്പോഴും കുട്ടി പറയുന്നു തൈക്കൂടം ബ്രിഡ്ജെന്ന്. അവർ പാടിയതാണ് അവൻ കേട്ടത്.
ഉം. യൂട്യൂബിൽ നോക്കുകയാണ്. യൂട്യൂബിലാണ് ഇപ്പോൾ എല്ലാ ഗായകരും അല്ലേ, എല്ലാ പിന്നെ വളർന്നു വരുന്നവർ.
പാട്ടുകളുടെ അല്ല, ഇതിന് മറിച്ചൊരു ഉത്തരം ഉണ്ടെങ്കിൽ ആരെങ്കിലും നമുക്ക് തരട്ടെ. ഇതല്ലേ ആ പാട്ടിൻ്റെ സംസ്കാരം. അപ്പോൾ ചിത്രചേച്ചിയുടെ പാട്ട് ഞാൻ ഉദാഹരിച്ചു, യാ റസൂലുള്ള ഉദാഹരിച്ചു, അഴകേറുന്നോളെ ഉദാഹരിച്ചു, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതിന് മറ്റൊരു ഉത്തരം അല്ല ഇതല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കാം. ഉത്തരമില്ല അതിന്, എന്തെങ്കിലുമൊക്കെ ന്യായീകരണം മുട്ടുന്യായങ്ങൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ.